കനിയേണം നീ പുരാനെ കരുണയേക് തമ്പുരാനെ കഥനങ്ങൾ തീർക്കുനാഥനേ, സുബർഗത്തിൻ പൂവനിയിൽ ചേർക്കണേ കോനേ. കനിയേണം നീ പുരാനെ കരുണയേക് തമ്പുരാനെ കഥനങ്ങൾ തീർക്കുനാഥനേ, സുബർഗത്തിൻ പൂവനിയിൽ ചേർക്കണേ കോനേ. ഹായ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ടില്ലേ, ഇന്ന് കയ്പ്പങ്ങ കൊണ്ടാണ് ആദ്യത്തെ പരിപാടി തന്നെ നമ്മളെ കയ്പ്പങ്ങ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കയ്പ്പങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോണത്. എങ്ങനെ ഉണ്ടാവും ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം. കയ്പ്പങ്ങ കൊണ്ട് എല്ലാവർക്കും കറി, എല്ലാവരും കറിയൊക്കെ ഉണ്ടാക്കലൊക്കെ ഉണ്ടാവും. ഉണ്ടാക്കിയാൽ കഴിക്കുമോന്നൊന്നും അറിയില്ലല്ലോ കയ്പ്പങ്ങ കഴിക്കണതുകൊണ്ട്. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഒരു കുക്കർക്ക് കുറച്ച് പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കഴുകിയിട്ട് കൊടുത്ത് കയ്പ്പങ്ങ കുറച്ച് നീളത്തിൽ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, കുറച്ച് ഒരു നാല് പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട്, ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളം. പിന്നെ ഇത് കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി പൊടി, ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, കറി ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി പൊടി ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഗ്യാസിൽ വെക്കാൻ പോവുകയാണ്. കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അങ്ങനെ അത് അവിടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ വെള്ളം ഇങ്ങനെ കുടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടിക്കണം, എനിക്ക് ഭയങ്കര ചൂടല്ലേ. അപ്പം അങ്ങനെ കറിയൊക്കെ അവിടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതൊരു രണ്ട് വിസിലൊക്കെ വരട്ടെ. ഇനി അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ല അയല കുട്ടത്തികളാണ്. അയല മീൻ മീനൊക്കെ നമ്മൾ തലേന്ന് തന്നെയൊക്കെ ക്ലീനാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെക്കലുണ്ട്. പിന്നെ രാവിലെ വന്നിട്ട് ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കി എടുക്കലാണ് കേട്ടോ. അങ്ങനെ രണ്ട് മീനിപ്പോൾ ആവശ്യമുള്ളൂ. അപ്പം അങ്ങനെ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി ഉപ്പ്, നാരങ്ങ നീര് ഇതൊക്കെ ഒന്നും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഒന്ന് പൊതിഞ്ഞെടുക്കാൻ പോവുകയാണ് കേട്ടോ അതിനെ. എന്നാലല്ലേ ഒന്നുകൂടി നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ കറിയൊക്കെ അവിടെ വിസിലൊക്കെ വരൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അയില മീൻ അവിടെ നല്ലോണം ഒന്ന് പൊതിഞ്ഞെടുക്കാൻ പോവുകയാണ് കേട്ടോ. മസാലയിൽ ഒന്നും കൂടി ഒന്ന് രുചി കൂട്ടാനുള്ള ഒരുക്കാണ്. ഇപ്പം കണ്ടില്ലേ, നമ്മൾ ആ സമയം ആറ് മണി ആവണുള്ളൂ. അപ്പോത്തിന് നമ്മളെ പണികളൊക്കെ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. പണികളൊക്കെ എനിക്ക് നേരത്തെ കഴിയണം, അതിനാണ് കേട്ടോ അങ്ങനെ നേരത്തെ തുടങ്ങണത്. അങ്ങനെ ഇനി മീൻ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. കറിയൊക്കെ വെന്ത് അവിടെ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. കറിയൊക്കെ ഇനി ശരിയാക്കാനുണ്ട്. അപ്പം അങ്ങനെ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് ആവശ്യത്തിനുള്ള. നമ്മളെ അയിലക്കുട്ടത്തിനെ ഇതിലിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മസാലയൊക്കെ പൊതിഞ്ഞെടുത്ത രണ്ട് അയില മീനും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഫ്രഷായ അയില അയിലയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ബാക്കിയുള്ള മസാല കൂടെ അതിൽ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതവിടെ കിടന്ന് ചെറിയ തീയിലങ്ങനെ വെന്ത് വരട്ടെ, മൊരിഞ്ഞ് വരട്ടെ. അതിന് വേറെ എല്ലാ പണികളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ ഞാൻ അടുത്തത് ഉണ്ടാക്കാൻ പോണത് ഒരു തോരനാണ്. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ട് തോരൻ വെക്കാനുള്ള. അങ്ങനെ ഒരു തോരൻ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കഷ്ണങ്ങളൊക്കെ അതിലിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കറിക്കുള്ള തേങ്ങയാണ് കേട്ടോ. കുറച്ച് തേങ്ങയാണ് അരക്കണത്. അങ്ങനെ അയല മീനൊക്കെ ഒന്ന് അടിഭാഗമൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. സാവധാനത്തിൽ അങ്ങനെ മൊരിഞ്ഞ് വന്നാൽ മതി. ഇനി കറി റെഡിയാക്കാൻ പോവുകയാണ്. നമ്മളെ കയ്പ്പങ്ങ കറി റെഡിയാക്കാൻ പോവുകയാണ്. അങ്ങനെ ചട്ടി വെച്ചിട്ടുണ്ട്. എല്ലാത്തക്കും വെളിച്ചെണ്ണ ആവശ്യം. അങ്ങനെ വെളിച്ചെണ്ണ കടുക് ഇട്ട് കൊടുത്ത് ഉലുവാപ്പൊടി, കായപ്പൊടി, പിന്നെ പുളിവെള്ളം, പുളി പിഴിഞ്ഞ വെള്ളം കേട്ടോ, വാളംപുളി അതൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി, ഉലുവാപ്പൊടി ഇതൊക്കെ ഇടുമ്പോഴാണ് ഈ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ കറി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിയേ ഉള്ളൂ, അത് മതി ഇന്ന്.
അങ്ങനെ ഇതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കറിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കണ്ടില്ലേ, നല്ല കളർഫുള്ളായ കറിയാണ്. ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കാൻ പോവാണ്. അങ്ങനെ തേങ്ങ അരച്ച് വെച്ചതൊക്കെ ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ആവശ്യമുണ്ട്, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം തിളച്ചൊക്കെ വരുന്നുണ്ട്. നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ കറി. അങ്ങനെ തോരനും വെന്ത് അതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് അതും ഒന്ന് റെഡിയാക്കി എടുത്തു. അങ്ങനെ എല്ലാ പണികളും കറികൾ ഉണ്ടാക്കണ പണികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ മീൻ അവിടെ വെന്ത് ആറേകാലായപ്പോഴത്തേന് നമ്മളെ കറികൾ ഉണ്ടാക്കണ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറ് വെക്കുകയാണെങ്കിൽ ചോറ് വെക്കണുണ്ട്. പിന്നെ കടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് ചപ്പാത്തി പൊടി കൊണ്ടുള്ള നീർദോശയാണ്. അപ്പോൾ ആ കറി കൂട്ടിക്കൊണ്ടാണ് ഞാൻ ദോശ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കയ്പ്പങ്ങ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇങ്ങനത്തെ കറി. അപ്പം എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.